ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അധികം ബേനയൊന്നും വരാതെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ചിക്കൻ സുക്കയുടെ റെസിപ്പി ആയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് മീഡിയം സൈസിലുള്ള ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണയിലൊന്ന് ഉള്ളി ഒന്ന് വറുത്തെടുക്കലാണ്. അതിന് ശേഷം പിന്നെ അതാ ഒരു ഫുൾ കോഴി ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ വറുത്ത ഉള്ളിയും അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പോളം തൈര് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അര ടീസ്പൂണ് പച്ചമുളക് പേസ്റ്റ്, പിന്നെ ഒന്നര table spoon Kashmiri chilli powder, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ജീരകം പൊടിച്ചതും അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാണ്. എന്നിട്ട് ഇത് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറെങ്കിലും എന്തായാലും ഒന്ന് വെക്കണം. അങ്ങനെ റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ പിന്നെ ഉള്ളി വഴറ്റിയെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെ ചിക്കൻ ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് പിന്നെ തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അങ്ങനെ ഇതാ ഞാനിതൊന്ന് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബീഫ് സുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് എത്ര പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എന്നെ ഫോളോ കൂടി ചെയ്യോ.